നമുക്ക് വേദയുടെ വിക്രത്തിന്റെ വരാൻ പോകുന്ന ആഴ്ചയിലെ നല്ലൊരു കഥ കേട്ടാലോ? അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ നമ്മൾ കാണുന്ന വേദയും വിക്രവും എല്ലാവരും ഭയങ്കര സന്തോഷത്തിൽ തന്നെയായിരുന്നു തീർത്ഥയാത്ര പോകുന്നത്. പോകുന്ന സമയത്ത് എല്ലാവർക്കും നല്ല സന്തോഷം ഉണ്ടായിരുന്നെങ്കിലും ഇടയ്ക്ക് നന്ദിനിയെ കാണാതെ വന്നു കഴിഞ്ഞപ്പം എല്ലാവർക്കും ഇത്തിരി ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനൊക്കെ ശേഷം പിന്നെ എല്ലാവർക്കും ആ സങ്കടമൊക്കെ മാറി എല്ലാവരും നല്ല സന്തോഷത്തിൽ തന്നെയാണ് പോകുന്നത്. അപ്പൊ പോകുന്ന വഴിക്ക് ഓരോ സ്ഥലങ്ങളൊക്കെ കയറി ഇറങ്ങി കണ്ട് പിന്നെ പോകുന്ന വഴിയിലുള്ള ക്ഷേത്രങ്ങളൊക്കെ അവർ കയറുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒടുവിൽ ഒരിടത്ത് അവർ ആഹാരം കഴിക്കാനായിട്ട് കയറി. അങ്ങനെ ആഹാരം കഴിക്കാനായിട്ട് കയറിയിട്ട് ആഹാരം കഴിച്ച് കഴിഞ്ഞിട്ട് വേദയും വിക്രവും കൂടെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോഴേക്കും വേദ വിക്രത്തിനോട് പറഞ്ഞു, ദേ നന്ദിനിയടുത്തി നന്ദിനിയടുത്തിക്ക് ഇപ്പൊ കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ട്, വിക്രത്തിനത് തോന്നിയോന്ന് ചോദിക്കാം. ഉം അതെനിക്ക് മനസ്സിലായി, അതെന്തുകൊണ്ടാണെന്നറിയാമെന്ന് ചോദിച്ചു. എന്താ? ഞാൻ ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ വിനായകൻ ചേട്ടൻ അക്ഷരം പ്രതി അനുസരിക്കുന്നുണ്ട്. അപ്പൊ അതെന്താന്ന് നന്ദിനിയടുത്തേക്ക് അറിയണം. അപ്പൊ അതറിയാൻ വേണ്ടിയിട്ടാ നന്ദിനിയടുത്തി ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്നോട് ഭയങ്കര സ്നേഹം ഇടയ്ക്കിടയ്ക്ക് കാണിക്കാറുണ്ടെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോ വിക്രം പറഞ്ഞു, അല്ല നീ വിനായകൻ ചേട്ടനോട് പറഞ്ഞിരിക്കുന്ന കാര്യം നന്ദിനിയടുത്തേക്ക് അറിയത്തില്ലോ? അറിയത്തില്ല. ആ കാര്യം എന്താണ്, ഞാൻ എങ്ങനെയാണ് വിനായകൻ ചേട്ടനെ ബ്ലാക്ക് മെയിൽ ചെയ്ത് വെച്ചിരിക്കുന്ന അറിയാൻ വേണ്ടിയിട്ടാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിക്രം പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും ആ കാര്യങ്ങളൊന്നും ആരോടും ഒന്നും പറയണ്ട, അറിയാലോ, പുറത്താരും അറിയണ്ടെന്ന് പറയണം. അപ്പോഴേക്കും വേദ പറഞ്ഞു, അറിയണോ വേണ്ടെന്ന് ഞാൻ തീരുമാനിക്കട്ടെ, എന്തായാലും ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞ് വന്ന് പിന്നെ വിക്രസ്വാമി മലയ്ക്ക് പോയിട്ട് വന്നിട്ട് ഞാൻ എല്ലാവരോടും ആ കാര്യം പറയും. എല്ലാവരോടും പറഞ്ഞില്ലേലും അച്ഛനോടും അമ്മയോടും എനിക്കത് പറയാതിരിക്കാൻ പറ്റില്ല. വിക്രം തെറ്റൊന്നും ചെയ്തിട്ടില്ല. വിക്രം വന്നാൽ വിക്രമല്ല, അന്ന് മയക്കുമരുന്ന് വെച്ച ബാഗിനകത്ത് അച്ഛൻ്റെ ബാഗിനകത്ത് വെച്ചേ അച്ഛനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് വിക്രം അങ്ങനെ പറഞ്ഞതെന്നുള്ള കാര്യം. ഇത് കേട്ടപ്പോൾ വിക്രം പറഞ്ഞു, വേണ്ട വേദേ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അത് കഴിഞ്ഞു കഴിഞ്ഞു, ഞാൻ ശിക്ഷ അനുഭവിച്ചു, ആയിക്കോട്ടെ, എന്നാലും ഇത് വെച്ച ആളാരാ നമുക്ക് രണ്ടുപേർക്കും അറിയാലോ ആരാന്നുള്ള കാര്യം. അത് അച്ഛനോട് ഇനി അങ്ങ് തുറന്നു പറയണം, ഇതിന്റെ പിന്നിൽ ആരാന്നുള്ളത്, ഇതിന്റെ പിന്നിൽ വിനായകൻ ചേട്ടനാന്നുള്ള കാര്യം. അതുകൊണ്ടാണ് ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ വിനായകൻ ചേട്ടൻ അനുസരിക്കണേന്ന്. ഈ സമയത്ത് മാഷ് അങ്ങോട്ട് വന്നത്. മാഷ് ഇത് കേട്ട് ഇവർ തമ്മിലുള്ള സംസാരം മാഷ് ഒരു നിമിഷം ഞെട്ടിപ്പോയി. മാഷ് ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ തന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണോ ഇവൻ അങ്ങനെയൊക്കെ ചെയ്തേ എന്നൊരു ചിന്ത മാഷിന്റെ മനസ്സിലുണ്ടാവുന്നുണ്ട്. മാഷിനും വല്ലാത്തൊരു ബുദ്ധിമുട്ടായിപ്പോയി. മാഷ് ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ലത്. ഏ മാഷ് ഇത്രയും നാളും വിചാരിച്ചുകൊണ്ടിരുന്ന വിക്രം തന്നെയാ തെറ്റ് ചെയ്തേന്നാ. പക്ഷെ ഇപ്പോഴാണ് ആ കാര്യം സത്യമല്ലെന്ന് മനസ്സിലാവുന്നേ. കുറെ തവണ പറഞ്ഞിട്ടുണ്ട് കമല, നമ്മുടെ മോൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല എന്ന്. പക്ഷെ അതൊന്നും വിശ്വസിക്കാൻ മാഷ് കൂട്ടാക്കിയില്ല. പക്ഷെ മാഷിന് ഇപ്പം മനസ്സിലായി, താൻ ഇത്രയും കാലം അവനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നു, ചെയ്യാത്ത തെറ്റിന് താൻ അവനെ ക്രൂശിച്ചോണ്ടിരുന്നേ. മാഷിന് വല്ലാത്തൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് അവരാഹാരമെല്ലാം കഴിച്ച് വൈകുന്നേരം കഴിഞ്ഞപ്പോഴത്തേനും വേറെ ക്ഷേത്രത്തിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ ക്ഷേത്രത്തിൽ പോയി എല്ലാവരും പ്രാർത്ഥനകളും കാര്യങ്ങളൊക്കെ നടത്തുവാണ്. അങ്ങനെ ആദ്യം പ്രാർത്ഥന കഴിഞ്ഞിട്ട് വിക്രം പുറത്തേക്ക് ഇറങ്ങി വന്നു. പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് വിക്രം അവിടെ നിൽക്കുവാണ്. ഈ സമയത്ത് മാഷ് അങ്ങോട്ടേക്ക് വരുന്നേ. മാഷ് വിക്രത്തെ കണ്ട് വിക്രത്തിന്റെ അടുത്തേക്ക് വന്നു. അങ്ങനെ വിക്രമായിട്ട് സംസാരിക്കുവാണ്. ഈ സമയത്ത് വിക്രം പതിവില്ലാത്തവണ്ണം അച്ഛനെ നോക്കുകയാണ്. കാരണം അച്ഛന്റെ മുഖത്ത് മുമ്പത്തെ പോലെയല്ല, ഇപ്പൊ വല്ലാത്തൊരു ശാന്തതയും കാര്യങ്ങളൊക്കെയാണ്. മുമ്പെന്നൊക്കെ പറഞ്ഞാൽ ഇത്ര കാര്യമായിട്ട് സംസാരിക്കാൻ വരില്ലായിരുന്നു. കുറച്ചു കാലം കൊണ്ട് താന് കുടുംബത്തോടൊരു തെറ്റ് ചെയ്തു എന്നൊരു ചിന്ത ഉണ്ടായപ്പോൾ മുതൽ അച്ഛൻ തന്നോട് മിണ്ടത്ത് പോലും ഇല്ലായിരുന്നു അങ്ങനെ കാര്യമായിട്ട്. പിന്നെ ഈ കുറച്ചു കാലത്തിന് ശേഷമാണ്, താൻ മാലയിട്ടതിന് ശേഷമാണ് കുറച്ച് മാറ്റങ്ങളൊക്കെ വന്നത്. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് പഴയതുപോലെ പഴയ വിക്രവും മാഷും എങ്ങനെയാണോ അതുപോലെയാണ് മാഷ് വിക്രത്തോട് സംസാരിച്ചുകൊണ്ടത്. വിക്രത്തിന് അത്ഭുതമായിരുന്നു. പിന്നീട് സംസാരിക്കുന്ന കൂട്ടത്തിൽ മാഷ് പറഞ്ഞു, എനിക്കറിയാം കുടുംബത്തെ രക്ഷിക്കാൻ വേണ്ടി നീ ഒത്തിരി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ തന്നെയാണെങ്കിലും നന്ദിനിയുടെ കാര്യം തന്നെ കണ്ടോ, നന്ദിനിയെ രക്ഷിക്കാനായിട്ട് നീയല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ഇല്ലായിരുന്നെങ്കിലോ പിന്നെ ഞാനിപ്പോ ജീവനോടെ പോലും ഉണ്ടാകത്തില്ലായിരുന്നു. ആ കാറിടിച്ച് ഞാൻ മരിച്ചു പോയാലും ആ സമയത്ത് എന്നെ രക്ഷിക്കാനായിട്ട് വന്നു. എപ്പോഴും എല്ലാ സമയത്തും നീ എന്നെ രക്ഷിക്കാനായിട്ട് വരുന്നുണ്ടല്ലേ. കാരണം മാഷിന് മറ്റേ കാര്യം തുറന്നു പറയാൻ പറ്റില്ല, താൻ കേട്ട കാര്യം. അപ്പൊ തൽക്കാലത്തേക്ക് വിക്രം അറിയണ്ടെന്ന് കരുതി. അപ്പോഴേക്കും വിക്രം പറഞ്ഞു, ഞാൻ എൻ്റെ കടമയല്ല അച്ഛാ ചെയ്യുന്നേ, ഞാൻ എൻ്റെ കടമ ചെയ്തെന്നോർത്ത് അതിനിപ്പം അച്ഛൻ എന്നോട് നന്ദി പറയേണ്ട കാര്യങ്ങളൊന്നും ഇല്ലാന്ന് പറയണം. ഈ സമയത്ത് മാഷ് വിക്രത്തെ കെട്ടിപ്പിടിക്കുവാണ്. കെട്ടിപ്പിടിച്ച് കരയുക. വിക്രത്തിന് ഭയങ്കര സങ്കടമായി. അങ്ങനെ അച്ഛനും മോനും തമ്മിലുള്ള ആ രംഗം അത് കണ്ടോണ്ടാണ് വേദ അങ്ങോട്ടേക്ക് വരുന്നത്. വേദയുടെ പിന്നാലെ തന്നെ കമലയുണ്ടായിരുന്നു. ഭയങ്കര സന്തോഷമായി കമലയ്ക്കും വേദയ്ക്കും ഈ കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും. പിന്നീട് വേദ കമലയുടെ നെറ്റിയിലേക്ക് പ്രസാദമൊക്കെ തൊട്ടു കൊടുക്കുന്നുണ്ട്. ആ സമയം കമല വേദയെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, മോളെ നീ കാരണമാണ് ഇങ്ങനെയൊക്കെ, ഇതൊന്നും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല. മലയ്ക്ക് പോകാനായിട്ട് വിക്രത്തെ കൊണ്ട് നിർബന്ധിച്ചാണ് മാല ഇടിയിച്ചേ. പക്ഷെ മാല ഇട്ട് കഴിഞ്ഞപ്പോഴും എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നില്ല ഇങ്ങനെയുള്ള മാറ്റങ്ങളൊക്കെ വരുമെന്ന്. ഇപ്പൊ തന്നെ കണ്ടില്ലേ, പഴയ അച്ഛനും മോനും ആന്ന് എനിക്ക് തോന്നി ഇവരുടെ ഈ നിപ്പൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴെന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തിന് വേദ പറഞ്ഞു, അമ്മ കണ്ടു, ഉറപ്പായിട്ടും അച്ഛൻ്റെ ആ പഴയ മകനായിട്ട് വിക്രസ്വാമി തിരികെ വരിക തന്നെ ചെയ്യും. ഞാനൊരു വാക്ക് പറഞ്ഞിട്ടില്ലേ, അമ്മയ്ക്ക് ഞാനൊരു വാക്ക് തന്നിട്ടില്ലേ, അച്ഛനൊരു വാക്ക് കൊടുത്തിട്ടുണ്ട്, ആ വാക്ക് ഞാൻ നിറവേറ്റൂ എന്ന് പറഞ്ഞു. അതുകൂടെ കേട്ട് കഴിഞ്ഞപ്പോ കമലയ്ക്കും ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നീട് അവരവിടുന്ന് പോവാണ്. കുറച്ചു നേരം കഴിഞ്ഞ് വേറെ ക്ഷേത്രത്തിലേക്ക് വന്നു. അപ്പൊ അവിടെ പ്രാർത്ഥന വഴിപാടുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴേക്കും മാഷ് കമലയോട് പറഞ്ഞു, അതെ എനിക്ക് ശയനപ്രദക്ഷിണം നടത്തണമെന്നൊക്കെ പറയണ. ഇത് കേട്ടപ്പം കമല ചോദിച്ചു, ശയനപ്രദക്ഷിണം നടത്താനോ? അതെ, മാഷിന്റെ മനസ്സിലൊരു കുറ്റബോധം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, താൻ വിക്രത്തോട് ഇത്രയും കാലം ചെയ്തേ, അപ്പൊ അതിന് പശ്ചാത്താപം ചെയ്യണം, ശയനപ്രദക്ഷിണം ചെയ്യണം എന്നൊരു ചിന്തയൊക്കെ മനസ്സിലുണ്ടായിരുന്നു. ഈ സമയത്ത് വേദയും വിക്രമൊക്കെ അവിടെ പ്രാർത്ഥന കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് വേദ പറഞ്ഞു, തൊട്ടപ്പുറത്തൊരു ക്ഷേത്രമുണ്ട്, ഒരു കാര്യം ചെയ്യാം, നമുക്ക് അവിടെ ഒന്ന് പോയിട്ട് വന്നാലോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അവരോടൊക്കെ പറഞ്ഞിട്ട് വേദയും വിക്രവും കൂടെ അങ്ങോട്ടേക്ക് പോവാണ്. അപ്പൊ ഇച്ചിരി ദൂരം പോണായിരുന്നു.
എന്ത് ചെയ്തു, അവരവിടെ പോയി പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് തിരിച്ചൊരു ഓട്ടോയെ വിളിച്ചാണ് തിരിച്ചു വരുന്നത്. അപ്പൊ ആ ഒരു സമയത്തൊക്കെ വേ വേദയെ വിക്രം നന്നായിട്ട് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. കാരണം അവളുടെ മുഖത്ത് ഇത്രയും നാളും കാണാതിരുന്ന ഒരു പ്രത്യേക ഒരു സന്തോഷം കാര്യങ്ങളൊക്കെ കണ്ടു. വേദ വിക്രത്തോട് സംസാരിക്കുമ്പോഴൊക്കെ വിക്രം അവളെ തന്നെ ഇങ്ങനെ നോക്കിയിരിക്കുമായിരുന്നു. ഒരു പ്രത്യേക ഇഷ്ടം വേദയോട് വിക്രത്തിന് തോന്നി. ഇവൾ തന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്, ഇവള് കാരണമല്ലേ താനും അച്ഛനും ഇപ്പം പഴയപടി തന്നെ ആയിരിക്കുന്നേ, അച്ഛൻ തന്നെ ഇത്രയധികം സ്നേഹിക്കുന്നേ എന്നൊരു ചിന്തയായിരുന്നു വിക്രത്തിന്റെ മനസ്സിൽ. വേദ ഇങ്ങനെ വാതോരാതെ സംസാരിച്ചുകൊണ്ടിരുന്നു. പക്ഷേ എങ്കിൽ വിക്രം അതൊന്നും കാണുന്നുണ്ടായിരുന്നില്ല, കേൾക്കുന്നുണ്ടായിരുന്നില്ല. വിക്രം അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരിക്കുവാണ്. അങ്ങനെ അവരെന്ത് ചെയ്തു, ഒടുവിൽ ക്ഷേത്രത്തിന്റെ അടുത്തേക്ക് എത്തുവാണ്. ആ സമയത്ത് മാഷ് ശയനപ്രദക്ഷിണം നടത്താൻ തുടങ്ങി. മാഷിന്റെ കൂടെ ഉണ്ടായിരുന്ന കമലയും വിനായകനും നന്ദിനിയൊക്കെ ആയിരുന്നു. അങ്ങനെ മാഷ് ശയനപ്രദക്ഷിണം നടത്തുന്ന സമയത്ത് മാഷിനെ സഹായിക്കുന്ന വിനായകനാണ് ഇങ്ങനെ പതുക്കെ പതുക്കെ ഉരുട്ടി വീട് സഹാ സഹായിക്കുന്നത്. അപ്പം മാഷ് ശയനപ്രദക്ഷിണം നടത്തുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ കമല ചോദിച്ചായിരുന്നു, വേണോ മാഷേ, മാഷിന് പ്രശ്നം കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, അത് മാത്രമല്ല ശയനപ്രദക്ഷിണം അങ്ങ് ചുറ്റും വലം വെച്ച് ശയനപ്രദക്ഷിണം നടത്താന്ന് പറഞ്ഞാൽ അത് കുറേ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, വേണമെന്നൊക്കെ ചോദിച്ചു. പക്ഷെ മാഷ് വേണമെന്ന് നിർബന്ധ ബുദ്ധിയാലേ പറഞ്ഞു എനിക്ക് ശയനപ്രദക്ഷിണം നടത്തണമെന്ന്. കമല ഓർത്തെ ചിലപ്പം മാഷിന്റെ മനസ്സിൽ ആഗ്രഹമല്ലേ, അങ്ങനെയാണെങ്കിൽ ആ നടക്കട്ടെ എന്ന് തന്നെ കമലയും വിചാരിച്ചു. പിന്നെ കൂടുതലൊന്നും പറയാൻ പോയില്ല. അങ്ങനെ ശയനപ്രദക്ഷിണം നടത്തി വരുവാണ്. അപ്പോഴേക്കും വേദയും വിക്രവും ഒക്കെ അങ്ങോട്ടേക്ക് വന്നു. അവർ തിരികെ അവിടെ എത്തുവാണ്. മാഷ് ശയനപ്രദക്ഷിണം കഴിഞ്ഞ് അങ്ങനെ എഴുന്നേറ്റപ്പത്തിനും വേ വിക്രമാണ് പതുക്കെ പിടിച്ചെഴുന്നേപ്പിക്കുന്നത്. പിടിച്ചെഴുന്നേപ്പിച്ച് കഴിഞ്ഞപ്പത്തിനും വിക്രത്തെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് മാഷ് ഉമ്മ വെക്കുവാണ്. ഉമ്മ വെച്ച് കഴിഞ്ഞപ്പത്തിനും മാഷിന്റെ ശരീരമൊക്കെ പെട്ടെന്ന് അങ്ങ് തളർന്നു പോയി. മാഷ് അങ്ങോട്ട് താഴേക്ക് ഇങ്ങനെ വീഴാൻ തുടങ്ങുമ്പത്തിനും വിക്രം അച്ചാന്ന് പറഞ്ഞ് കയറി പിടിക്കുവാണ്. മാഷ് തലകറങ്ങി വീണ പോലെ പിന്നീട് മാഷിന് ബോധമൊന്നുമില്ലായിരുന്നു. എല്ലാവരും ആകെപ്പാടെ പേടിച്ചു പോയി. എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തുണ്ടായിരുന്നില്ല. പെട്ടെന്ന് തന്നെ എല്ലാവരും കൂടെ പിടിച്ച് മാഷിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ്. എല്ലാവർക്കും ഭയങ്കര ടെൻഷനായിരുന്നു, എന്താ ഏതാന്നൊക്കെ. ഹോസ്പിറ്റലിൽ ചെന്നു. ഹോസ്പിറ്റലിൽ ചെന്ന് ഡോക്ടർ പരിശോധനയൊക്കെ നടത്തുവാണ്. അപ്പോൾ ഒരു അറ്റാക്കാണ് വന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ എല്ലാവരും പറഞ്ഞു. എത്രയും പെട്ടെന്ന് തന്നെ അച്ഛനെ സുഖപ്പെടണം എന്നൊരു ചിന്തയായിരുന്നു. നല്ലൊരു യാത്ര തന്നെയായിരുന്നു. പക്ഷെ എല്ലാവർക്കും വല്ലാത്തൊരു ടെൻഷനായിരുന്നു ആ സമയത്ത്. കാരണം നല്ലൊരു യാത്ര വന്നിട്ട് ഇങ്ങനെയൊക്കെ ആയല്ലോ എന്നൊരു ചിന്ത. അങ്ങനെ അന്നത്തെ ഒരു രാത്രി അങ്ങോട്ട് കഴിഞ്ഞു പോവാണ്. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പം വേദ പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടെ അടുത്തൊരു ക്ഷേത്രമുണ്ട്, നമുക്ക് അവിടെ പോയി പ്രാർത്ഥിക്കാന്ന് പറയണം. വഴിപാടുകളൊക്കെ നടത്തിയ നല്ല വിശ്വാസമുള്ള ക്ഷേത്രം, അവിടെ പോവാന്ന് പറയണം. അങ്ങനെ വിക്രത്തെ കൂട്ടിക്കൊണ്ട് വേദ ക്ഷേത്രത്തിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ അവിടെ ചെന്ന് പ്രാർത്ഥിച്ചു. സർവ്വദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. വിക്രമാണെങ്കിലും വേദയാണെങ്കിലും അച്ഛനൊരു ആപത്ത് സംഭവിക്കില്ല, അച്ഛൻ പെട്ടെന്ന് തന്നെ ജീവിതത്തിലേക്ക് മടങ്ങി വരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ വേദ വിക്രത്തിന് നെറ്റിയിൽ പ്രസാദമൊക്കെ തൊട്ടു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു സന്തോഷത്തിലായിരുന്നു അവർ രണ്ടുപേരും കൂടെ.
അങ്ങനെ അവര് അവിടെ നിങ്ങോട്ട് തിരികെ വരുന്ന സമയത്താണ് വിക്രത്തിന്റെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത്. കേട്ട പാതി കേൾക്കാത്ത പാതി വിക്രം ഓടുവാണ്. വേദ ചോദിച്ചു, എന്താ വിക്രം എന്താന്ന് ചോദിക്കുകയാണ്. പക്ഷെ അതിനൊന്നും വിക്രം കൂട്ടാക്കുന്നില്ല, കേൾക്കാൻ പോലും കൂട്ടാക്കുന്നില്ല. വിക്രം ഓടുവാണ്. നേരെ ഹോസ്പിറ്റലിൽ അങ്ങോട്ടാണ് വിക്രം ഓടുന്നത്. അത് കേട്ടപ്പം തന്നെ വേദയ്ക്ക് മനസ്സിലായി എന്തോ ആപത്ത് സംഭവിച്ചിട്ടുണ്ടെന്ന്. കാരണം മാഷിന് തീരെ സുഖമില്ല, പെട്ടെന്ന് വരണമെന്ന് പറഞ്ഞുകൊണ്ടാണ് വിക്രത്തിനെ വിളിച്ചത്. പക്ഷെ മാഷ് മരണത്തോട് മല്ലടിച്ച് കിടക്കുമായിരുന്നു ആ സമയത്ത്. അതറിഞ്ഞുകൊണ്ടാണ് വിക്രം അങ്ങോട്ടേക്ക് ഓടിച്ചെല്ലുന്നത്. ഇനിയിപ്പോ എന്താവെന്ന് അറിയത്തില്ല. മാഷ് മരണത്തിന് കീഴടങ്ങുവോ അതോ മാഷിനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാനായിട്ട് എല്ലാവർക്കും സാധിക്കുമോ എന്നറിയില്ല. എല്ലാവരുടെയും പ്രാർത്ഥനകളും വഴിപാടുകളൊക്കെ ഒരു പക്ഷേ മാഷിനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരുമായിരിക്കും. എന്താണ് നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.